ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് തയ്യാറാക്കാൻ നമ്മുടെ കിച്ചണിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. മീഡിയം സൈസ് വലിപ്പമുള്ള 3 പൊട്ടാറ്റോ പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം മാത്രമാണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. ഇനി ഇതിനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലോണം ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര സ്പൂണ് കുരുമുളക് പൊടിച്ചത്, പാകത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില കട്ട് ചെയ്തത്, ഇനി കുറച്ച് ഒറിഗാനോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതിനെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കുഴക്കുന്ന സമയത്ത് നല്ലോണം കൈക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടി കുഴച്ചെടുക്കുകയാണ്. ഇപ്പം നല്ലോണം കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നവർ മാത്രം ഈ സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്നില്ല, നല്ലോണം വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ട് കുഴച്ച് കൊടുത്തപ്പോൾ ഒന്നും കൂടി ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണും കൂടി ചേർത്ത് മൊത്തത്തിൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ കൈക്കൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ടൊരു ബട്ടർ പേപ്പറാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് തന്നെ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പകുതിയാണ് കേട്ടോ ഫസ്റ്റിലെടുക്കുന്നത്. പകുതി എടുത്തിട്ട് മറ്റേ പകുതി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പകുതി എടുത്തതേ ഇതുപോലെ ഉരുളനെ ഇങ്ങനെ ഒന്ന് നീളത്തിലൊരു ഷേപ്പാക്കി കൊടുക്കാം. അതിന് ശേഷം ബട്ടർ പേപ്പറിൻ്റെ മേലെ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ തൂവി കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടിയോ കോൺഫ്ലവറോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കുക അതിനെ. എന്നിട്ട് കയ്യിൽ വിരൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെൻറ്ററിലൊന്ന് അമർത്തി കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. നീളത്തിൽ വേണം ചെയ്യാൻ. നല്ല അത്യാവശ്യം നല്ല തിക്ക് വേണം കേട്ടോ, തിന്നാവരുത്. തിന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പം ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡും കുറേശ്ശെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നാലാണിത് നല്ല വൃത്തിക്കുള്ള പീസായി കിട്ടുള്ളൂ. ഇത് കളയണ്ട കേട്ടോ, അത് നമുക്ക് നേരത്തെ മാറ്റി വെച്ചുള്ള പീസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ ഇതുപോലെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് സൈഡ് ഒക്കെ ഒന്ന് ഷേപ്പ് ഒന്നും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. അതിന് ശേഷം ഫോർക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഓരോ പീസിൻ്റെ മുകളിലൊന്ന് പതുക്കെ അങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ എല്ലാ പീസുകളും ഞാനിതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തുള്ള പീസുകൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഉരുളല്ല അതെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ചെയ്തിട്ടുള്ള അതേ പ്രോസസ്സിങ് ഒന്നുകൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു snacks തന്നെയാണ് കേട്ടോ. കുറച്ച് ഉരുളൻകിഴങ്ങും കോൺഫ്ലവറൊക്കെ ഉണ്ടായാൽ മതി. ഇതുണ്ടാക്കാൻ അധികം ചിലവും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു snacks തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു snacks തന്നെയാണ്. അപ്പോൾ അതേ രണ്ടാമത്തെ സ്റ്റെപ്പും ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ദേ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കോഴിമുട്ട ഉടച്ചൊഴിക്കണം. എന്നിട്ട് അതിനെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ എഗ്ഗ് ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ക്രംസ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ആദ്യം ബീറ്റ് ചെയ്ത് വെച്ച എഗ്ഗിലേക്ക് ഒരു പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതിനൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം എഗ്ഗിൽ കോട്ട് ചെയ്ത പീസ് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കവർ ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ പീസുകളും ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ അതേ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പാനൊന്ന് നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. ഓയിൽ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോ പീസുകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്.
അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടേ മറിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചെറിയ അടുപ്പമ്മ വെച്ചായതുകൊണ്ട് ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക അതിനെ. അങ്ങനെ മുരിഞ്ഞ് വന്നപ്പോൾ ഇത് കംപ്ലീറ്റ് ഞാൻ എടുത്തു കേട്ടോ, കോരി എടുത്തു. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിന് ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുത്തു, ഒന്ന് സെക്കൻഡ് ട്രിപ്പും ഇട്ട് കൊടുക്കുകയാണ്. ഇത് കാണാനും നല്ല രസമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചെയ്തെടുക്കാൻ വളരെ കുറച്ച് ടൈം മതി കേട്ടോ. ഇത് ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ചെറിയ പീസിൽ അതുകൊണ്ട് ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ സെക്കൻഡ് ട്രിപ്പും ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കിടിലൻ ടേസ്റ്റുള്ള Evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലവ് കുറഞ്ഞതും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു snacks തന്നെയാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കുക കേട്ടോ. ഉരുളൻകിഴങ്ങ് മേടിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ശബ്ദം കേൾപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ പൊട്ടിച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എത്ര സോഫ്റ്റ് ഉണ്ടെന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.